Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസകരമായ അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ടെലികോം കമ്പനികൾ ഇന്റർനെറ്റ് ഡേറ്റ വാങ്ങാൻ നിർബന്ധിക്കാതെ കോളുകൾക്കും എസ്എംഎസുകൾക്കും മാത്രമായി റീചാർജ് പ്ലാനുകൾ നൽകണമെന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. നിലവിലുള്ള പ്ലാനുകൾക്കൊപ്പം വോയിസ് കോൾ, എസ്എംഎസ് എന്നിവ മാത്രമുള്ള പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാനുകൾ കൂടി കൊണ്ടുവരണമെന്ന് കമ്പനികളോട് Telecom Regulatory Authority of India ഉത്തരവിറക്കിയിരിക്കുന്നു. നിലവിൽ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകളിൽ മിക്കതും voice call, SMS, internet, OTT subscription എന്നിവ കൂട്ടിച്ചേർത്താണ്. റീചാർജ് ചെയ്യുന്ന പലർക്കും ഇതിലെല്ലാ സേവനങ്ങളും ആവശ്യമില്ല. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നുണ്ട്. അനാവശ്യമായി ഇത്തരക്കാർക്ക് പണം ഇതിലൂടെ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് അല്ലെങ്കിൽ എസ്എംഎസ് മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഉറപ്പാക്കണമെന്നാണ് ഉത്തരവ്. 2012-ലെ ടെലികോം ഉപഭോക്തൃ സുരക്ഷാ ചട്ടം ഇതിനായി ഭേദഗതി ചെയ്തു. വൈകാതെ തന്നെ കമ്പനികൾ ഇതനുസരിച്ചുള്ള പ്ലാനുകൾ ലഭ്യമാക്കും. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്കായി പണമടക്കുന്നു എന്ന തോന്നൽ ടെലികോം വരിക്കാർക്കിടയിലുണ്ടെന്ന് ടെലികോം റെഗുലേറ്ററി ഓഫ് ഇന്ത്യ നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ വോയിസ് കോൾ, എസ്എംഎസ് എന്നിവയുടെ പ്ലാൻ മാത്രം എടുത്താൽ മതി. ഡ്യുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും എസ്എംഎസ്, ഇന്റർനെറ്റ് സേവനം ആവശ്യമുണ്ടായേക്കില്ല. ഒരു സിം കാർഡിൽ വോയിസ് കോൾ മാത്രം വേണ്ട വ്യക്തിക്ക് കുറഞ്ഞ നിരക്കിൽ ഇത് ലഭ്യമാകും. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും കോംബോ വൗച്ചറുകളുടെയും കാലാവധി പരമാവധി 90 ദിവസമെന്നത് 365 ദിവസമാക്കി കമ്പനികൾക്ക് ഉയർത്താം. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുത്താൽ ഉപയോക്താക്കൾ ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാം. 10 രൂപയുടെ ഗുണിതങ്ങളായി മാത്രമേ ടോപ്പ് അപ്പ് റീചാർജ് സാധ്യമാകൂ എന്ന വ്യവസ്ഥ ഒഴിവാക്കി. ഏതു തുകയും ടോപ്പ് അപ്പ് ചെയ്യാം. ഏകദേശം 150 ദശലക്ഷം ആളുകൾ ഇന്ത്യയിൽ 2G ഉപയോക്താക്കളും ഡ്യുവൽ സിം ഉടമകളും പ്രായമായ വ്യക്തികളും ഗ്രാമീണരുമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ആവശ്യമില്ലാത്ത ഡേറ്റയ്ക്ക് പണം നൽകുന്നതിന് പകരം അവർക്ക് ആവശ്യമുള്ള സേവനത്തിന് മാത്രം പണം നൽകാൻ ഈ നീക്കം ഉപയോക്താക്കളെ ഏറെ സഹായിക്കും. കൂടാതെ പ്രത്യേക റീചാർജ് കൂപ്പണുകളുടെ വാലിഡിറ്റി നിലവിലെ 90 ദിവസത്തിൽ നിന്ന് 365 ദിവസത്തേക്ക് നീട്ടാൻ പുതിയ നിയമങ്ങൾ ടെലികോം ഓപ്പറേറ്റർമാരെ നിർബന്ധിതരാക്കുന്നുണ്ട്. ടെലികോം ഓപ്പറേറ്റർമാരുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ 150 ദശലക്ഷം ഉപഭോക്താക്കൾ ഇപ്പോഴും ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ 180 ദശലക്ഷം ഉപഭോക്താക്കൾക്ക് ഡേറ്റ റീചാർജുകൾ ആവശ്യമായി വരില്ലെന്നാണ് കണക്കാക്കുന്നത്. ഈ കണക്കുകൾ ഡേറ്റ ഇതര റീചാർജ് ഓപ്ഷനുകളുടെ ആവശ്യകത ഉയർത്തി കാണിക്കുന്നതായി ടെലികോം റെഗുലേറ്ററി ഓഫ് ഇന്ത്യ വിലയിരുത്തുന്നു. ഉപയോക്താക്കൾക്ക് അനുകൂലമായ ട്രായുടെ നീക്കം വൻകിട ടെലികോം കമ്പനികളുടെ കച്ചവട താൽപ്പര്യങ്ങളെ ബാധിച്ചേക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്.
എന്നാൽ പുതിയ പ്ലാനുകൾ വരുന്നത് ഡേറ്റ ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകുന്ന തീരുമാനമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.